നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം.
ചേർത്തല പി എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ നേതൃത്വത്തിൽ സാഹിത്യോത്സവം, സാഹിത്യ പ്രഭാഷണം, ഗാനധാര മ്യൂസിക് എന്നിവയുടെ ഉദ്ഘാടനം ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സുധാംശു ഉദ്ഘാടനം ചെയ്തു.
കലയ്ക്കും കലാകാരന്മാർക്കും ഒക്കെ ഒരുപാട് പ്രാമുഖ്യമുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങൾക്കും ടെൻഷനും മറ്റു പിരിമുറുക്കങ്ങൾക്കുമെല്ലാമുള്ള ഒരു ഔഷധമാണ് ഇത്തരം കൂടിച്ചേരലുകൾ. നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾ, ദുഃഖങ്ങളെല്ലാം മറക്കാനുള്ള ഒരിടമായി വിവിധ ദേശങ്ങളിൽ നിന്നും വിവിധ സ്വഭാവമുള്ളവരും വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ആയിട്ടുള്ള ഇത്തരം സുമനസ്സുകളുടെ കൂട്ടായ്മ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്.
വിനയകുമാർ തുറവൂർ അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ S Nair, Jyothindran M S, mini Radhakrishnan, Venu Kadakkarappally, Balamani Bala, Jayan Thuravoor, Sheeba Venugopal, S Purushothaman, Omana Thiruvizha, Prasad Thuravoor, Joseph Mararikulam തുടങ്ങിയവർ സംസാരിച്ചു.